ഹായ് ഡിയേഴ്സ്, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻസുമായിട്ടാണ് അനികയുടെ ഇന്നത്തെ വരവ്. ഇത് നോക്കിക്കേ, ജാക്കറ്റ്, അതും ഡെനിമിലാണ് വരുന്നത് കേട്ടോ. ഡെനിമിലാണ് നമുക്ക് ഈ ജാക്കറ്റ്സ് വരുന്നത്. അതുപോലെ തന്നെ ലൈക്ര മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കും. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് വേണമെങ്കിൽ ജാക്കറ്റ് കുർത്തിയായിട്ട് യൂസ് ചെയ്യാം, അല്ല സിംഗിൾ പീസായിട്ട് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കും ഭയങ്കര രസമുള്ളൊരു കുർത്തിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളക്ഷനാണ്. അപ്പോൾ പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചോറ് കഴിച്ചതേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ടായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ ഈ പെയർ ചെയ്തിട്ടുള്ള ഈ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് മൂന്ന്, അതായത് യോ കട്ടിങ്ങിലാണ് നമുക്ക് ഈ ഒരു എന്താ പറയാ ഫ്ലീറ്റ്സ് വന്നിട്ട് ഫ്രോക്ക് ടൈപ്പ് വരുന്നത്. ഇത് നോർമലി ഞാൻ നിങ്ങൾക്ക് അടുത്ത പീസ് കാണിക്കുമ്പോൾ അത് കാണിച്ചു തരാവേ. നമുക്ക് ബാക്കിൽ ഇലാസ്റ്റിക് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്ക്വയർ നെക്കൊക്കെ കൊടുത്തിട്ട് ഭയങ്കര രസമുള്ളൊരു ചെറിയ ടാഗൊക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല എന്താ പറയാ ആ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര സൂപ്പർ ആയിരിക്കും. പിന്നെ ജാക്കറ്റ് വെയർ ചെയ്ത വേറൊരു ലുക്കാണ്. അതും ജാക്കറ്റ് വരുന്നത് ഡെനിമിലാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് അനികയുടെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റ് ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, മിസ് ചെയ്യരുത്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈക്രയാണ് നമ്മുടെ ഫ്രോക്ക് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് വൈറ്റിൽ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത്, ആ ഞാൻ ആദ്യം അത് ഫ്രോക്കായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ യെല്ലോ കളർ, രണ്ടാമത്തെ കളർ. ഇതാണ് ഞാൻ പറഞ്ഞ ബെൽറ്റ് കേട്ടോ. ചെറിയ ബെൽറ്റാണ് നമുക്കത് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട്, അടിപൊളിയായിരിക്കും കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ട് ഇലാസ്റ്റിക് ആണ്. ആഹാ, കണ്ടോ, ഡെനിമിന്റെ പോലെ നമുക്ക് എന്താ പറയാ ഈ ഒരു സ്മോക്കി കളക്ഷൻസിന്റെ വരത്തില്ലേ, അതുപോലെ തന്നെ ഇലാസ്റ്റിക്കിലാണ് വരുന്നത്. നല്ല രസമുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. നമുക്ക് forty four forty five length വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. നമുക്ക് ഡബിൾ എക്സൽ അവൈലബിൾ അല്ല, മീഡിയം ലാർജ് എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോളുകാർക്കും കംഫർട്ടബിൾ ആയിട്ട് മീഡിയം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ യെല്ലോ വിത്ത് യെല്ലോയിലാണ് ഡെനിം ജാക്കറ്റ് വന്നിരിക്കുന്നത്. സ്ട്രെച്ചബിൾ ആണ് കേട്ടോ ജാക്കറ്റ്, കണ്ടോ, നല്ല സ്ട്രെച്ചബിൾ ആണ് ജാക്കറ്റ്. യെല്ലോ ഷെയ്ഡാണ് യെല്ലോയ്ക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് റെഡ് കളറിലാണ്. ഇപ്പൊ ഫോൺ എൻ്റെ അടുത്തുള്ളതുകൊണ്ട് എനിക്ക് സൈലന്റ് ചെയ്യാൻ പറ്റി, ഇല്ലെന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും ഇരുന്നായിരിക്കും. അതാണ് അതിന്റെ പതിവെന്ന് പറയുന്നത്. ഹാ, നല്ല റെഡ് ആണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. Red shade red jacket available ആയിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അനിക ഡിസൈൻസിന്റെ പേജിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വെറൈറ്റീസ് നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡ്. പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ആ പിങ്ക് തന്നെയാണ് കേട്ടോ. പനിനീർ റോസിന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണേ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. യോ കട്ടിങ്ങിലെ ഫ്രോക്കാണ്.
എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുക, വാങ്ങിക്കുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമല്ലെങ്കിൽ ഡിസ്ലൈക്ക് നിങ്ങൾ തീർച്ചയായിട്ടും എന്താ പറയുക തീർച്ചയായിട്ടും ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ അതും കൂടി നിങ്ങൾ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് കൊണ്ടുവരണമെങ്കിൽ അതും കൂടിയൊക്കെ എന്താ പറയുക കമന്റിൽ പിൻ ചെയ്യുക. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമുക്കെന്താ കളയാൻ സമയമില്ല, ഓരോ സമയവും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ എന്താ ഹാപ്പി ആയിട്ടിരിക്കുന്ന രീതിയിൽ ചെയ്തിട്ട് പോവാ. മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാവരുടെ ആരോഗ്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.